രാസലഹരിയോടൊപ്പം മദ്യലഹരിയും സമൂഹത്തിൽ വ്യാപിച്ചു വരികയാണെന്ന് മുൻമന്ത്രി എം എം ഹസൻ. ഗാന്ധി ദർശൻ സമിതി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ സിഗ്നേച്ചർ ക്യാമ്പയിനിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളോട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണം എന്ന് പറയാനും അവസരം കിട്ടിയതിൽ ഞാൻ പ്രത്യേകം സന്തോഷിക്കുന്നു. ഇവിടെ അധ്യക്ഷൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളാരും ലഹരിക്കടിമകളായിട്ടുള്ളവരല്ലെന്ന് എനിക്കറിയാം. മുഖം കണ്ടാൽ അറിയാം. ഇപ്പം അങ്ങനെയാണ്. പണ്ടൊക്കെ കള്ളോ മദ്യമോ ഒക്കെ കഴിച്ചാൽ നമുക്ക് കണ്ടാൽ അപ്പം അറിയാം, അടുത്ത് വരുമ്പോൾ ദുർഗന്ധമാണ്. അവരുടെ മുഖം കാണുമ്പോൾ അറിയാം. ഇപ്പോൾ രാസലഹരിയുടെ കാലമാണ്. ഈ MDMA ഒക്കെ കഴിച്ചാൽ ആരും അറിയില്ല. നമ്മുടെ വായിക്കകത്ത് പേസ്റ്റ് ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി. ആള് നമ്മുടെ അടുത്ത് വന്നിരിക്കും. മിണ്ടിയ സംസാരിച്ചാൽ മിണ്ടൂല. എന്ത് ചോദിച്ചാലും തലകുലുക്കും. ഞാനൊരു കുട്ടിയെ കണ്ടു ഡി അഡിക്ഷൻ സെന്ററിൽ ചെന്നപ്പോൾ. അവിടെ ചികിത്സയിലായിട്ട് കുട്ടി ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ തമാശന് എൻ്റെ അടുത്തുള്ള അന്നത്തെ അധ്യാപകനോട് ചോദിച്ചു, ഇയാളെന്താ പൊട്ടൻ പുട്ടുപിഴുങ്ങിയതുപോലെ ഇരിക്കുകയാണല്ലോ, മിണ്ടുന്നില്ല. പൊട്ടൻ പുട്ടുപിഴുങ്ങിയാലും മിണ്ടാൻ പറ്റൂല, അറിയാമല്ലോ. അപ്പൊ പറഞ്ഞു, ഇയാൾ ലഹരിക്ക് അടിമപ്പെട്ട് ഈ ഒരു അവസ്ഥയിലായതാണ് ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത്. ഇപ്പോ പണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ അതുപോലുള്ള വലിയ മഹാനഗരങ്ങളിലായിരുന്നു ലഹരിയുടെ വ്യാപനം. ഇപ്പം അതെല്ലാം പോയി. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മദ്യം ഒഴുകുകയാണ് ഒരു വശത്തുകൂടി, മറുവശത്തോടു കൂടി ലഹരി നമ്മുടെ ക്യാമ്പസുകളിലാണ് ഏറ്റവും വലിയ സങ്കടം. അതാണ്.
കുരുന്നിലെ തന്നെ ലഹരിക്ക് അടിമപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നും എം എം ഹസൻ പറഞ്ഞു. പഠനത്തോടൊപ്പം കലാകായിക പ്രവർത്തനങ്ങളിൽ കൂടി വ്യാപൃതരാവാൻ കുട്ടികളെ ശീലിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വള്ളിയോട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എം ഷാജു മാസ്റ്റർ അധ്യക്ഷനായി. മുൻമന്ത്രി വി സി കബീർ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. K Maya, Rajan Mundur, Baiju Vadakkumpuram, N Ashokan master, advocate Vijayan, Mohankumar, Unnikrishnan master എന്നിവർ സംസാരിച്ചു.